ഹലോ ഫ്രണ്ട്സ്, നമുക്കിപ്പോൾ ഒരു നല്ല വീട് വന്നിട്ടുണ്ട് കേട്ടോ. നമ്മുടെ തൃശ്ശൂർ ജില്ലയിൽ ആളൂരാണ് ഈ വീട് വന്നേക്കുന്നത്. ആളൂർ മാള റൂട്ട് കേട്ടോ. 8 സെൻറ്റ് സ്ഥലത്താണ് ഈ വീട് ഇരിക്കുന്നത്. നല്ലൊരു ഓപ്പൺ കിണറും കാര്യങ്ങളൊക്കെ ആയിട്ടുള്ള വീടാണ് കേട്ടോ. ഇത് കണ്ടില്ലേ, നമുക്ക് ഒരു രണ്ടോ മൂന്നോ കാറൊക്കെ പാർക്ക് ചെയ്യാൻ പറ്റാവുന്നൊരു ഇത്, നല്ല അത്യാവശ്യം നല്ല മോഡലായിട്ടുള്ളൊരു വീടാണ് കേട്ടോ. ഇതിൻ്റെ വർക്ക് ഫിനിഷിങ്ങിലാണ് നിൽക്കുന്നത്, ഫിനിഷിങ് സ്റ്റേജിലാണ് നിൽക്കുന്നത്. ഫ്രണ്ടിൽ നല്ലൊരു മാവുണ്ട് വീടിൻ്റെ ഫ്രണ്ടിൽ. അത് മുറിച്ച് കളഞ്ഞിട്ടില്ല, അത് അങ്ങനെ തന്നെ അതിൻ്റെ ഭംഗി അവിടെ നിലനിർത്തിയിട്ടുണ്ട്. അങ്ങനെ സിറ്റ് ഔട്ടിലേക്ക് കിടക്കണു. ഇതിന് ഡബിൾ ഡോറാണ് കേട്ടോ വരുന്നത്. ഫുള്ള് തേക്കിൻ്റെ ഇതിന് ഡോറ് വരുന്നത്, കട്ടിലും. നല്ല വലിപ്പമുള്ളൊരു നല്ലൊരു ഹാള്. ഇത് ലിവിങ്ങും ഡൈനിങ്ങും സെപ്പറേറ്റ് സെപ്പറേറ്റ് വരുന്നുണ്ട് കേട്ടോ. ലിവിങ്ങിൽ നിന്ന് ഡൈനിങ്ങിലേക്ക് കടക്കുമ്പോൾ നല്ലൊരു ഓപ്പൺ കിച്ചണും കൂടി കാണാൻ പറ്റുന്നുണ്ട്, കണ്ടില്ലേ. പിന്നെ ഇതിൻ്റെ പ്രത്യേകത എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ കറണ്ട് കിട്ടിയിട്ടില്ല, പക്ഷേ ഇവിടുത്തെ വെളിച്ചം കണ്ടില്ലേ, അടിപൊളിയാണ്. പിന്നെ നല്ല കാറ്റും. ഫ്രണ്ടിൽ നിന്ന് കിടക്കുമ്പോൾ തന്നെ ബാക്കിൽ നിന്ന് നല്ലൊരു കാറ്റ് ഹാളിലേക്ക് കിടക്കുന്നുണ്ട്. നമുക്ക് നല്ലൊരു ഹാളിൽ ഒരു ഡൈനിങ്ങിൻ്റെ അവിടെ ഒരു ഷോക്കേഴ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ റൈറ്റ് സൈഡിലേക്ക് ഒരു എൻട്രൻസ് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് അവിടെ തന്നെ ലെഫ്റ്റും റൈറ്റും ബെഡ്റൂംസ് തിരിയണത് കേട്ടോ. തിരിഞ്ഞ് നമ്മൾ ലെഫ്റ്റിലേക്ക് നോക്കുമ്പോൾ കിച്ചൺ കണ്ട, കിച്ചണോട് ചേർന്ന് നമുക്ക് ഹാളിൻ്റെ മിഡിലായിട്ട് ഒരു നല്ലൊരു വാഷ് ബേസിൻ സെറ്റ് ചെയ്തിട്ടുണ്ട് കണ്ടാ. അത് കഴിഞ്ഞ് അതിനോട് ചേർന്ന് തന്നെ നല്ലൊരു ബെഡ്റൂം, നല്ല വലിപ്പമുള്ള ബെഡ്റൂമാണ്. ഇവിടുന്ന് ഫ്രണ്ടിലേക്ക് നല്ലൊരു വിൻഡോയും ഒക്കെ ഉണ്ട്. ഇവിടുന്ന് നമുക്ക് ഇതിലൊരു നല്ല ബാത്റൂം കണ്ടാ, നല്ല ഫിനിഷിങ് ആയിട്ട് നല്ല നീറ്റായിട്ടുള്ള നല്ല ബാത്റൂംസ് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി വീണ്ടും നമ്മൾ ഹാളിലേക്ക് കടന്നിട്ട് നേരത്തെ വീണ്ടും വന്നിടത്തേക്ക് തന്നെ ഇത് ചെയ്യണം. ബെഡ്റൂമിൻ്റെ അവിടേക്ക് പോകണം. ബാക്കിയുള്ള രണ്ട് ബെഡ്റൂമാണ്.
കബോർഡ് വർക്കുകളൊക്കെ ചെയ്തിട്ടുണ്ട്. ഇനി ഇങ്ങനെ ചില്ലറ ചില്ലറ വർക്കുകളൊക്കെ ഉണ്ട്. ഇവിടെയും ബാത്റൂം അറ്റാച്ച്ഡ്, നല്ല നീറ്റായിട്ട് ബേസിനൊക്കെ സെറ്റ് ചെയ്തിട്ട്. പിന്നെ വീണ്ടും നമ്മൾ അവിടുന്ന് വീണ്ടും അടുത്ത ബെഡ്റൂമിലേക്ക് ഇങ്ങനെ കിടക്കണം. ജസ്റ്റ് ഒരു പാസേജ് കിട്ടുന്നുണ്ട് കേട്ടോ. ഇവിടെയും നല്ലൊരു കബോർഡ്, രണ്ട് വിൻഡോ കിട്ടുന്നുണ്ട്, ഒരു 3 പാളി, ഒരു 2 പാളി. ഇവിടെയും ഒരു കബോർഡ് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഒരു അറ്റാച്ച്ഡ് ബാത്റൂമുണ്ട്. അപ്പോൾ 3 ബെഡ്റൂം ഫില്ലായി കേട്ടോ. വീണ്ടും നമ്മൾ വീണ്ടും ഹാളിലേക്ക് കടന്ന് കിച്ചണിലേക്ക് പോകണം. കിച്ചൺ കണ്ടില്ലേ, എല്ലാം മുകളിലൊക്കെ നല്ല അടിപൊളി ഷെൽഫൊക്കെ സെറ്റ് ചെയ്തിട്ട് അടിയിലും ഷെൽഫുകൾ സെറ്റ് ചെയ്ത് മിഡിലായിട്ടുണ്ട് കേട്ടോ. നല്ല സൗകര്യത്തിലുള്ളൊരു ഇത്. ഇവിടുന്ന് നമുക്ക് ഹാളിലേക്ക് നല്ലൊരു വ്യൂ കിട്ടുന്നുണ്ട്. ഇനി ബാക്ക് ആണ്, ബാക്ക് കണ്ട മതിൽ കെട്ടി നല്ല അടിപൊളി ഒരു ഓപ്പൺ കിണറും കാര്യങ്ങളൊക്കെ ആയിട്ട് ബാക്കിലും അത്യാവശ്യം സ്പേസ് ഉണ്ട് കേട്ടോ. ഇത് കണ്ട, നമുക്ക് വല്ല പച്ചക്കറികളും കാര്യങ്ങളൊക്കെ നടണമെങ്കിൽ ബാക്കിലും സ്പേസ് ഉണ്ട്. അപ്പോൾ പാർട്ടി ഈ വീടിന് ഉദ്ദേശിക്കുന്ന പ്രൈസ് എത്രയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ 42 ലക്ഷമാണ് പാർട്ടിക്ക് കിട്ടണമെന്ന് പറഞ്ഞേക്കണത്. 42 ലക്ഷം. ഇനി നമുക്ക് താല്പര്യമുണ്ടെങ്കിൽ ചോദിക്കാം. ഓക്കെ, അപ്പോൾ അതുപോലെ തന്നെ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ, എന്നാലാണ് എൻ്റെ അടുത്ത വീഡിയോസൊക്കെ നമുക്ക് കാണാൻ പറ്റുള്ളൂ. ഒന്ന് ലൈക്കും കൂടി ചെയ്തോളൂ കേട്ടോ. അപ്പോൾ നമ്മുടെ ഏതെങ്കിലും പ്രോപ്പർട്ടികൾ കൊടുക്കാനുണ്ടെങ്കിലും എന്നെ കോണ്ടാക്ട് ചെയ്യാവുന്നതാണ്. നമ്മളൊന്ന് ഫീസൊന്നും മേടിക്കണമെന്നില്ല കേട്ടോ, ഏത് വീഡിയോ എടുത്ത് ഇങ്ങനെ പോസ്റ്റ് ചെയ്യുന്നതിന്. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ വില എന്ന് പറയുന്നത് 42 കേട്ടോ. Okay, thank you.